ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് എവിടെയാ? ബിർള മന്ദിർ ഗോവയിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ കനത്ത സെക്യൂരിറ്റി ഒക്കെയാണ്. ഇവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഫോണിനകത്തൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മളെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹൈവേ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇനോഗ്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ ബിൽഡിംഗ് ആണ്. പുതിയതായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ അല്ലേ? ഓ, ആണ് ബിർള മന്ദിർ. ഒരുപാട് സന്ദർശകർ വന്നു പോകുന്ന സ്ഥലമാണ്. നല്ലൊരു ഉദ്യാനം നിങ്ങൾക്ക് കാണാം. നേരെയുള്ള വ്യൂ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഉദ്യാനമാണ്. ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ട്. സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാനവാഴ കണ്ട. ഗോവയിലുള്ള ബിർള മന്ദിറിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാ മനോഹരമായിട്ട് പണിതീർത്തിരിക്കുന്ന ഒരു അമ്പലമാണിത്. നല്ല ഇതായിട്ടുണ്ട്. ഇവിടെ എല്ലാം സെക്യൂരിറ്റി ഒരുപാട് ടൈറ്റാണ്. അന്തർ അലൗഡ് നെയ്യേ. ഓക്കെ, പിന്നെ അകത്തോട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇത്രയാണ്. ഇനി അകത്ത് പോയിട്ട് ദർശനം നടത്താനായിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും അകത്തെ കാഴ്ചകളൊക്കെ കണ്ടോ?
കണ്ട്.
എന്തൊക്കെയായിരുന്നു?
നമ്മുടെ ഗണപതിയുടെ വിഗ്രഹമുണ്ട്, രാമനും ശ്രീ ലക്ഷ്മണനും സീതാദേവി, ഹനുമാൻ, പിന്നെ നമ്മുടെ കൃഷ്ണനും രാധയും എല്ലാം ഉണ്ട്. എല്ലാം മനോഹരമായ ശില്പ ഇതാ എന്താ വിഗ്രഹങ്ങളാണ്.
ശിവനും പാർവതി, ആ പിന്നെ ഹനുമാന്റെ സെപ്പറേറ്റ് ഉണ്ട്.
ശിവനും പാർവതിയുണ്ട്. ആ, ഹനുമാന്റെ സെപ്പറേറ്റ് ഉണ്ട്.
പിന്നെ
അതിനകത്ത് മൊത്തം സ്വർണം.
സ്വർണ്ണമൊക്കെയാ.
ആ, അകത്തെടുക്കാൻ പറ്റാത്തത് കൊണ്ടാന്ന് പറഞ്ഞു.
ഒരു സെക്യൂരിറ്റി ചോദിച്ചു, അകത്ത് എടുക്കാൻ പറ്റത്തില്ല കണ്ടോ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിക്കാം കണ്ടോ. എന്ന് പറയുന്നത് മൊത്തവും ഇവിടെ കണ്ടോ, കൃഷ്ണനും രാധയാണ് ആ കാണുന്നത് കണ്ടോ.
കൃഷ്ണനും രാധയും അത്.
സ്വർണത്തിലാണ് അത്. ആ വിഗ്രഹങ്ങളുടെ ചുറ്റുമുള്ള അലങ്കാരങ്ങളെല്ലാം സ്വർണത്തിലാണ് തീർന്നിരിക്കുന്നത്.
അതുപോലെ അതിന്റെ പുറകിലുള്ള അതെല്ലാം അതെല്ലാം സ്റ്റോണാന്ന് തോന്നുന്നു അല്ലേ ചേച്ചി?
ആ പുറകിലുള്ളത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതെല്ലാം തന്നെ വൈറ്റ് മാർബിളാണ്.
സ്റ്റോണാ അത്.
വൈറ്റ് മാർബിൾ. ഇത് ഫുള്ള് മാർബിളാണ് കേട്ടോ. വെള്ള മാർബിൾ, വെള്ള മാർബിളിന്റെ മന്ദിരമാണ്. അകത്തും അകത്തൊക്കെ ലോട്ടസിന്റെ ഡിസൈനൊക്കെ വെച്ചിരിക്കുന്ന എല്ലാം കംപ്ലീറ്റ് മാർബിളാണ് കേട്ടോ.
അകത്ത് വലിയൊരു ലോട്ടസ് ആണ് മുകളിലായിട്ട്.
അതെ അതെ അതെ, അത് മേളിലായിട്ടല്ലേ കണ്ടോ മന്ദിരങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു അനുഭവമായിരുന്നു അല്ലേ പാ? പിന്നെ പലതരത്തിലുള്ള റോസാ പുഷ്പങ്ങളുണ്ട്. ഇതാ വെറൈറ്റി ഒരു മഞ്ഞ റോസാപ്പൂ കണ്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പുറകിൽ കൂടെ ഒന്ന് നടന്നിട്ട് വരാം. പുറകിലുള്ള കാഴ്ചകൾ, അതിൻ്റെ ഗോപുരങ്ങളൊക്കെ കണ്ടിട്ട് വരാം. കയറാനായിട്ട് പറ്റത്തില്ല. ബന്ദേ ദീദി ഉദർ.
ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല ഉദ്യാനങ്ങളാണ്, നല്ല സ്ഥലമാണ്. വേണ്ട, ഈ ഇതിലെല്ലാം ഓരോ കൊത്തുപണികളുണ്ട് കേട്ടോ. ഇതെല്ലാം മാർബിളിലാണെന്നുള്ളതാണ്. പണ്ട് നമ്മൾ ഈ കല്ലിലൊക്കെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കൊത്തുപണി ചെയ്യുന്നോണ്ട് ഇത് മാർബിളിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കൊത്തുപണികൾ നടത്തിയിരിക്കുന്നത്. അതെ അതെ, അതിനൊക്കെ ഓരോരോ ഇത് കാണും. നോക്കിയാ നോക്കിയാ അതിൻ്റെ കണ്ടോ കണ്ടോ, അങ്ങനെയുള്ളൊരു മന്ദിരമാണിത്. കണ്ടില്ലേ? ഇതിലൊക്കെ ഓരോ കൊത്തുപണികളാണ് കേട്ടോ. താഴെയെല്ലാം ഉണ്ട്, കണ്ടില്ലേ? മേളിലോട്ടുണ്ട്. സ്വർണമുള്ള ഒരുപാട് ഭാഗങ്ങൾ ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പുറത്ത് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവിടെ കൂടെ വരാൻ പറ്റും. പോളിഷിങ് നടക്കുകയാണ് കേട്ടോ, മേളി വരെയുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ളൊരു ലുക്ക് വ്യൂ നല്ലതാണ്. നമ്മൾ ബിർള ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ അവിടെ കണ്ടിരുന്നു. അവിടെ വില്ലാസൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഹോട്ടൽസൊക്കെ ഉണ്ട് ആ സൈഡിലായിട്ട്. അതാണ് ഇവിടെ ഒരു ഗാർഡൻ, ഒരു ഫൗണ്ടൻ ഉണ്ട്. ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കണ്ടോ, നല്ല രസമുണ്ട്. ശ്രീ ബസന്ത് കുമാർജി ബിർള, അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, അദ്ദേഹമാണ് ബിർളയുടെ ആളല്ലേ അല്ലേ ബിർള, ടാറ്റ ബിർള എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹമാണ് ആ വ്യക്തി, ശ്രീ ബസന്ത് കുമാർജി ബിർള. കണ്ടില്ലേ? ഓക്കെ, അത് ആരാണ്? വൈഫായിരിക്കും അല്ലേ
ശ്രീ വാസന്തി കുമാർജി.
ബിർള. ഇപ്പുറത്തുള്ളത് ശ്രീമതി സർലാദേവി ബിർള, അദ്ദേഹത്തിൻ്റെ വൈഫാണ്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.